Muscular dystrophy, spinal muscular atrophy ബാധിതരുടെ കൂട്ടായ്മയായ മൈൻഡ് ട്രസ്റ്റിന്റെ വാർത്താ ബുള്ളറ്റിനായ റീമൈൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് ഉഷ. ഒപ്പം പെൻഷൻ പ്രോജക്റ്റിന്റെ ഭാഗമായി ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ അഞ്ച് അംഗങ്ങൾക്കായി ആകെ 23,000 രൂപ നൽകാൻ സാധിച്ചു. കൂടാതെ സ്നേഹസമ്മാനം പ്രൊജക്റ്റിന്റെ ഭാഗമായി ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ 24,000 രൂപയും വിതരണം ചെയ്തു. പ്രേരണ പ്രൊജക്റ്റിന്റെ ഭാഗമായി നൽകി വന്നിരുന്ന പരിശീലനത്തിലൂടെ ഈ വർഷത്തെ +2 തുല്യതാ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ശ്രീ മുഹമ്മദ് മൻസൂറിനെ അനുമോദിച്ചു. സാഫല്യം പദ്ധതിയുടെ ഭാഗമായി ജൂലൈ മാസത്തിൽ തിരുവനന്തപുരം സ്വദേശിക്ക് വീട് നിർമ്മിക്കുന്നതിനായി 80,000 രൂപയും ആഗസ്റ്റ് മാസത്തിൽ മറ്റൊരംഗത്തിന്റെ വീട്ടിൽ ഭിന്നശേഷി സൗഹൃദ ശൗചാലയം നിർമ്മിക്കുന്നതിനായി 15,000 രൂപയും ലഭ്യമാക്കി. സഹയാത്രാ പ്രൊജക്ടിന്റെ ഭാഗമായി ആഗസ്റ്റ് മാസങ്ങളിൽ മൈൻഡിലെ മൂന്നംഗങ്ങൾക്ക് ഇലക്ട്രിക് വീൽചെയറുകൾ നൽകി. പ്രതിതി പ്രൊജക്ടിന്റെ ഭാഗമായി SMA muscular dystrophy ബാധിതർക്ക് തുടർച്ചയായി ഇരിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ ആയതിനുള്ള പരിഹാരങ്ങളെക്കുറിച്ചും നിപ്മറിലെ കൺസൾട്ടന്റ് ഫിസിയോതെറാപ്പിസ്റ്റായ ഡോക്ടർ നീനയുടെ നേതൃത്വത്തിൽ ഒരു സെഷൻ സംഘടിപ്പിച്ചു. കൂടാതെ SMA ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ആഗസ്റ്റ് മാസത്തിൽ തിരുവനന്തപുരം SCT ആശുപത്രിയിലെ അഡീഷണൽ പ്രൊഫസറും ന്യൂറോളജിസ്റ്റുമായ ഡോക്ടർ ശ്രുതി എസ് നായരുടെ നേതൃത്വത്തിൽ മറ്റൊരു സെഷനും സംഘടിപ്പിച്ചു. സുശീലം പ്രൊജക്ടിന്റെ കീഴിൽ പ്രാൺ പ്രൊജക്ടിന്റെ ഭാഗമായി ഒമ്പത് പേർക്ക് മാസം തോറും ഫിസിയോതെറാപ്പി നൽകി വരുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും എന്ന വിഷയത്തെ സംബന്ധിച്ച് ഒരു ചർച്ച അവനി പ്രൊജക്ടിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. 76-ാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് പ്രയാൺ പ്രൊജക്ടിന്റെ ഭാഗമായി മൈൻഡിലെ 15 വയസ്സിൽ താഴെയുള്ളവർക്കായി ചിത്രരചനാ മത്സരം നടത്തി. കൂട്ടു വളണ്ടിയർമാരുടെ വ്യക്തിത്വം, നേതൃപാടവം എന്നിവ വികസിപ്പിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ ഒരു ദ്വിദിന ക്യാമ്പ് കൂട്ടിനൊപ്പം 2024 എന്ന പേരിൽ കോട്ടയം ഏറ്റുമാനൂർ ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ വെച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. ഇതോടെ Re-Mind ഇവിടെ പൂർണ്ണമായി. ഇനി അടുത്ത മാസം കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.